Delhi ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള ബോംബ് സ്ഫോടനം, ഇത് ബീഹാർ തെരഞ്ഞെടുപ്പ്, ബീഹാറിൽ ജയിക്കാൻ വേണ്ടിയിട്ട് രാജ്യം ഭരിക്കുന്ന സർക്കാർ നടത്തിയ ഒരു ഗൂഢാലോചനയാണ്. ഇതിന് പിന്നിൽ അവരാണ് എന്ന് ആരോപിക്കുന്ന, എന്ന് വളരെ സത്യസന്ധമായിട്ട് വിശ്വസിക്കുന്ന കുറച്ചധികം ആളുകൾ നമ്മളെ നാട്ടിലുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ. അവരൊക്കെ അതെ, അപ്പോൾ അവരൊക്കെ പറയുന്നത് ഇപ്പം കേന്ദ്ര സർക്കാർ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള തന്ത്രങ്ങളിലൂടെയാണ്, പ്രത്യേകിച്ചും ഈ ബോംബ് ബ്ലാസ്റ്റൊക്കെ ആസൂത്രണം ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ്.
സ്റ്റേജ് മാനേജ്ഡ്.
ഇവർക്കൊക്കെ എന്ത് മറുപടിയാണ് നൽകാൻ പറ്റുക? ഇത് യഥാർത്ഥത്തിൽ അവരുടെ ഈ സംശയത്തിന് എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
ആ സംശയത്തോട് യാതൊരു കാരണവശാലും എനിക്ക് യോജിക്കാൻ പറ്റില്ല. ഒരുമാതിരി കോൺഗ്രസ് അനുഭവമുള്ളവർക്ക് പോലും എന്നോട് കാര്യമായിട്ട് യോജിക്കില്ല. കാരണം ഡൽഹിയിലെ ചാന്ദ്നി ചൗക്കിലുണ്ടായ സ്ഫോടനം, അതിൻ്റെ കാഷ്വാലിറ്റി ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ ഞെട്ടിച്ചൊരു സംഭവമാണ്. പക്ഷേ അവിടെ മറുവശം ഇപ്പം നമ്മൾ അത് നാളെ ഇലക്ഷനിൽ അഡ്വാൻറ്റേജാണ്, മുസ്ലിങ്ങൾ അല്ലെ പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിക്കാൻ വരുന്നു, അതിൻ്റെ മുന്നറിയിപ്പാണ് ഈ ബോംബ് സ്ഫോടനം എന്ന് പറഞ്ഞ് നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങളെ കുറേ കൂടെ അലർട്ടാക്കി അതിൻ്റെ പേരിൽ കുറേ വോട്ട് കിട്ടുമോ എന്നുള്ള ശ്രമമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഡൽഹിയിൽ സ്ഫോടനം നടന്നപ്പോൾ അത് ദുരുപയോഗം ചെയ്യാനാണ്, അതിൻ്റെ പശ്ചാത്തലത്തെ ദുരുപയോഗം ചെയ്യാനാണ് അമിത്ഷായോ രാജ്നാഥ് സിംഗോ ആഗ്രഹിച്ചിരുന്നെങ്കിൽ അത്ര മണ്ടന്മാരാണോ അവർ? ആ സ്ഫോടനം കൊണ്ട് ഏറ്റവും കൂടുതൽ ചീത്തപ്പേരുണ്ടാകേണ്ട ആർക്കാ? സ്വന്തം ക്യാപിറ്റലിൽ അല്ല സ്വന്തം തലസ്ഥാനത്ത് അധികം ദൂരത്തുനിന്നല്ലാതെ ഭീകരർ 2-3 ദിവസം ചുറ്റിക്കറങ്ങിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ കഴിവുകേട് കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് വരില്ലേ? അങ്ങനെ സ്വയം കഴിവുകേട് ചുമക്കാനായിട്ട് തയ്യാറാകാൻ മാത്രം മണ്ടന്മാരാണ് അവർ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്നു ഇന്ത്യയിലെ ഡെമോക്രാറ്റിക് പ്രോസസ്സിനെ അട്ടിമറിക്കാൻ എല്ലാ കാലത്തും ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പ് കാലം ഇവിടെ സംഘടനകളുടെ കാലമായിരുന്നു. വർഗീയ സംഘടന ഉണ്ടാകാം, അല്ലാത്ത സംഘടന എല്ലാം ഉണ്ടാകാം. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് കാണിക്കാൻ ഉള്ള ഏറ്റവും എളുപ്പ വഴിയായിരുന്നു ഡൽഹിയിലെ സ്ഫോടനം. പിന്നെ വീണ്ടും ബോംബെയിൽ സ്ഫോടനം ഉണ്ടാകുന്നുണ്ട്. ഇത് പക്ഷേ ഇന്ത്യയെപ്പോലെ വലിയ രാജ്യത്ത് ഇത്തരം സ്ഫോടനങ്ങൾ ദേശീയ തലത്തിൽ ഏതാനും ദിവസത്തേക്ക് ചർച്ചാ വിഷയമാവുന്നുള്ളൂ. ബോംബെ സ്ഫോടനമൊക്കെ മറന്നു കഴിഞ്ഞു ഇല്ലേ? ബോംബെ സ്ഫോടനം ജനങ്ങൾ മറന്നു കഴിഞ്ഞു.
2006
പാർലമെൻറ്റ് ആക്രമണം ഏറെക്കുറെ മറന്നു കഴിഞ്ഞു. ഇത് ഈ ഓർമ്മ കാത്ത്, കാരണം വളരെ ഇപ്പോൾ ഡൽഹി സ്ഫോടനം എത്ര ദിവസത്തേക്ക് ഓർക്കാം നിങ്ങൾ?
ഇല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ 2006 മാലേഗാവിലെ ട്രെയിനിന് നേരെ ഉണ്ടായ സ്ഫോടനം, 6ഓളം ബോംബുകളാണ് പല കമ്പാർട്ട്മെൻറ്റിലായിട്ട് പൊട്ടിയത്.
സ്ഫോടനം
200-ൽ കൂടുതലധികം കാഷ്വാലിറ്റീസ് ഉണ്ടായിരുന്നു, ആളുകൾ കൊല്ലപ്പെട്ടു.
ഇതിൽ 12ഓളം പേരെയാണ് ആദ്യം കൺവിക്ട് ചെയ്തത്. പിന്നീട് 2025-ൽ ഒട്ടുമിക്ക ആളുകളെയും, അധികവും മുസ്ലിംസാണ്, മുസ്ലിം നാമധാരികളാണ് ഇതിൽ 12 ആൾക്കാരും. ഇതിൽ ഒട്ടുമിക്ക ആളുകളെയും 2025-ൽ കോടതി വെറുതെ വിട്ടു.
തെളിവില്ല എന്നുള്ള കാരണം
തെളിവ്, അതായത് കൃത്യമായ രീതിയിലല്ല അന്വേഷണം നടന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വെറുതെ വിട്ടത്. അതായത് വിറ്റ്നസ്സസുകളെ അടക്കം പ്രസന്റ് ചെയ്തത് 4 വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ കോടതി ചോദിച്ചത്, നിങ്ങൾ 4 വർഷത്തിന് ശേഷം വിറ്റ്നസ്സിനെ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ പറയുന്ന കാര്യം നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും? അയാൾക്ക് ഓർമ്മയുണ്ടാവുമോ 4 വർഷം മുമ്പ് ഇയാളെയാണ് കണ്ടത്? അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് വീഴ്ചകൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ചിട്ടുണ്ടെന്നാണ് കോടതി പറഞ്ഞത്. അപ്പം ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് പലരും പറയുന്നത് നമ്മൾ എങ്ങനെ വിശ്വസിക്കും, ഇതിൻ്റെ പിന്നിലൊരു നിഗൂഢത ഉണ്ടായിക്കൂടെ?
അല്ല, ഇത്തരം എല്ലാ സംഭവങ്ങളിലും നിഗൂഢത ആരോപിക്കാം. അത് തെളിയിക്കാൻ ബാധ്യതപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ തെളിയിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഇരുട്ടി തന്നെ നിൽക്കും. ഇപ്പം കണ്ണൂർ CPM RSS കൊലപാതകം നടക്കുന്നുണ്ട്. എത്രയോ കേസുകളിൽ യഥാർത്ഥ പ്രതി അല്ലെന്ന് പറഞ്ഞ് ഒറിജിനൽ പ്രതി രംഗത്ത് വന്നിട്ടുണ്ട്. RSSകാരന് പകരം വേറെ പ്രതിയെ കൊടുക്കും. രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യും. ചേർത്തല കോടതി തന്നെ ഇടപെട്ടില്ലേ? രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും അനുകൂലമായിട്ട് മാറി സാക്ഷി പറഞ്ഞു. കാരണം രണ്ടു കൂട്ടരും തൂക്കി, രണ്ട് കൂട്ടരെ ഇപ്പോൾ മാർക്സിസ്റ്റുകാരൻ RSSകാരനോട് ചോദിച്ചു, ഞാൻ ഏതായാലും ചത്തു, ഇനി അല്ല എൻ്റെ സ്വന്തക്കാരൻ മരിച്ചു, ഇനി ഞാനും കൂടെ തൂക്കുകയറിലേക്ക് പോകണമെന്ന് ചോദിക്കുമ്പോൾ ഇതേ ചോദ്യം RSSകാരനുണ്ട്. അവൻ്റെ കൂട്ടത്തിൽപ്പെട്ടവൻ മരിച്ചു, ഇനി ഞാനിവിടെ പോകണോ? CPM. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ സാക്ഷി പറഞ്ഞ് തന്നെ പല കേസുകളും മാറ്റിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനേക്കാൾ കുറേ കൂടെ മാഗ്നിറ്റ്യൂഡുള്ളതാണ് ഈ സ്ഫോടനം. ഈ സ്ഫോടനം ഓപ്പറേറ്റ് ചെയ്യുന്നതിന് പിന്നെ ഇന്ത്യയിലെ സ്ഥിതിയിൽ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഏറ്റവും വലിയ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കള്ളക്കടത്തുകാർ വിരാജിച്ചിരുന്നൊരു സ്ഥലമാണ്. ബോംബ് സ്ഫോടനവും വെടിവയ്പ്പുകളും തട്ടിക്കൊണ്ടുപോകലും എല്ലാം പരീക്ഷിച്ചറിഞ്ഞ, ഇപ്പോൾ ലാസ്റ്റ് ദാവൂദ് ഇബ്രാഹിമിൽ എത്തി നിൽക്കുന്ന കണ്ണി, പണ്ട് വരദരാജ മുതലിയാർ, യൂസഫ് പത്താൻ, ഹാജി മസ്താൻ, ഇങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പം നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ആയിരിക്കും. അപ്പോൾ ഈ മഫിയ തലവന്മാരുടെ വിഹാര രംഗമായിരുന്നു ഇത്. ഇതിവർക്കൊരു ബിസിനസ്സുമായിരുന്നു. ഇപ്പോൾ ബിസിനസ് നടത്തണമെങ്കിൽ ഇത്തരം വർഗീയ കലാപം ഉണ്ടാക്കി രാഷ്ട്രീയത്തിൽ കൂടെ മാത്രമേ ബിസിനസ് നടത്താൻ പറ്റുള്ളൂ. രാഷ്ട്രീയ അധികാരം പിടിക്കാനുള്ള എളുപ്പവഴി എന്താക്കി മാറ്റി? ഇത് കോൺഗ്രസ് ഉപയോഗിച്ചു, BJP ഉപയോഗിക്കുന്നു. രാഷ്ട്രീയ അധികാരം പിടിക്കണമെങ്കിൽ മതം, ജാതി തുടങ്ങിയ വികാരങ്ങളെ പരസ്പര പകയും സ്പർദ്ധയും ഉയർത്തി ആൾക്കാരുടെ കൂട്ടക്കുരുതിയിൽ കൂടെ മാത്രമേ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. ഇന്ന് ഇപ്പോൾ പുഷ്പനെ കൊണ്ട് നടക്കുന്നില്ലേ, നിസ്സാര കാര്യമാണ്. എത്രയോ കൊല്ലം മുമ്പ് മരിച്ച പുഷ്കൻ വെടിയേറ്റ് കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ഇപ്പോൾ പുഷ്പൻ വലിയ രക്തസാക്ഷിയാണ്.
സാറ് പറയുന്നത് ഇപ്പം ഇത്തരത്തിലുള്ള സ്ഫോടനങ്ങൾ നടക്കുമ്പോൾ അതിലൊരു വിഭാഗത്തെ കുറ്റപ്പെടുത്താനായിട്ട് പറ്റില്ല.
പറ്റിയല്ലോ. എല്ലാവരും അതിനകത്ത് ഈക്വലി റെസ്പോൺസിബിളാണ്.
ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കൈകൾ, കളികളെല്ലാം നടക്കുന്നുണ്ട്.
കൈകളുണ്ട്. അത് ഈവൻ മോഷണത്തിന് വേണ്ടി പോലും ഒരു സ്ഫോടനം നടത്തുന്നില്ലേ? വെടിവെച്ച് കൊന്നിട്ട് മോഷ്ടിക്കുന്ന എത്രയോ സ്ഥലങ്ങളുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വന്നവന്മാർ ഇവിടെ വീട്ടിൽ കയറി ബലമായിട്ടാണ് കൊണ്ട് അടിച്ചുകൊണ്ട് പോകുന്നില്ലേ?
അപ്പോൾ ഈ ടെൻഡൻസി, ക്രിമിനൽ ടെൻഡൻസി ഉള്ളവരെ അവർക്ക് റിക്രൂട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കാശ്മീരിലൊരു ഭീകരൻ്റെ ഏറ്റവും വലിയ മെച്ചം എന്നാ, ഞാൻ കാശ്മീരിൽ ലഷ്കർ തയ്ബയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭീകരൻ്റെ വിഭാഗത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ഏത് വീട്ടിൽ കയറി ചെന്നാലും എനിക്ക് ഇഷ്ടമുള്ള പെണ്ണിനെ കയറി പിടിക്കാം. ആ വീട്ടുകാർ പോലും മിണ്ടിയല്ല.
തീവ്രവാദത്തിന് മതമുണ്ടോ?
തീവ്രവാദത്തിന് ഇല്ലില്ല, തീവ്രവാദം ഒരു മതമാണ്.
മതമുണ്ടോ?
തീവ്രവാദത്തിന് മതമില്ല, പക്ഷേ തീവ്രവാദം ഒരു മതമാണ് ഏത് കാര്യത്തിലായാലും. അത് ഹിന്ദു കാണിച്ചാലും ക്രിസ്ത്യാനി കാണിച്ചാലും മുസ്ലിം കാണിച്ചാലും അതൊരു മതമായിട്ട് മാറും.
ആരാ പക്ഷെ കൂടുതലും കാണിക്കുന്നത്?
അതാരാ കൂടുതൽ കാണിക്കണമെന്ന് പറയാൻ പറ്റില്ല. ഓരോ രാജ്യത്തെ ഏറ്റവും സമാധാനപ്രിയർ ഹിന്ദുക്കളാണെന്ന് വേണേൽ പറയാം തൽക്കാലം. കാരണം ഒരു രാജ്യത്ത് മതപരമായ പ്രശ്നത്തിന് വേണ്ടി പ്രശ്നം ഉണ്ടാക്കാൻ പോകാത്തതാണ്. ഹിന്ദുവിനെ രക്ഷിക്കാൻ വേണ്ടി ഒരു രാജാവ് യുദ്ധം ചെയ്തിട്ടില്ലുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി. അങ്ങനെ ചെയ്തിരുന്ന ഇന്ന് മുഗൾ രാജന്മാരിവിടെ ഉണ്ടാകില്ല. മതപ്രചരണത്തിന് പോയിട്ടുണ്ടോ? ചോളന്മാരൊക്കെ എല്ലാ സമുദ്രങ്ങളും കടന്നു പോയിട്ടുള്ളവരാണ്. അവർ പോയിട്ടുണ്ടോ ഹിന്ദു മതത്തെ പ്രചരിപ്പിക്കാനായിട്ട്?
പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പം അങ്ങനത്തെ ഒരു പശ്ചാത്തലം പോയിട്ടില്ല.
ഹിന്ദു മതത്തെ പ്രചരിപ്പിക്കാനായിട്ട് പോയിട്ടില്ല.
ആയുധമെടുത്ത് പ്രചരിപ്പിക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല. പിന്നെയും പറയാവുന്ന ബുദ്ധൻ്റെ കാര്യത്തിലാണ്. അത് അശോകനായി പ്രായശ്ചിത്തം ചെയ്തു ബുദ്ധമതത്തിൻ്റെ കാര്യത്തിൽ. പക്ഷെ മറിച്ച് ക്രിസ്തുമതവും ഇസ്ലാമിക്കും മതങ്ങൾ വളരാൻ ഉപയോഗിച്ച മാർഗം ബലത്തിൻ്റെ മാർഗ്ഗമാണ്, ശക്തിയുടെ മാർഗ്ഗമാണ്. അവിടെയാണ്
അവിടെയാണ് വയലൻസ് വരുന്നത്.
വയലൻസ് വരും. ഇപ്പോൾ മത കാഫിറായിട്ട് മുദ്രകുത്തി കൊല്ലണം എന്ന് പഠിപ്പിച്ചാൽ അതിനെ തിരുത്താൻ തയ്യാറാകേണ്ടതല്ല നമ്മളെ ഹിന്ദുക്കളല്ല തയ്യാറാകേണ്ടത്, ബുദ്ധമതക്കാരല്ല തയ്യാറാകേണ്ടത്. അതേ സമൂഹത്തിൽ നിന്ന് തന്നെ തിരുത്താൻ വരണം. ഇസ്ലാം സമുദായത്തിൽ നിന്ന് തന്നെ ഗാസയിൽ ചെയ്തത് ഇസ്രായേലിലേക്ക് കയറി നിരപരാധികളെ കൊന്ന പോക്കൃത്തരാണെന്ന് പറയാൻ ഏതെങ്കിലും ഒരു മുസ്ലിം നേതാവ് രംഗത്തേക്ക് വന്നാൽ പ്രശ്നം തീരും. അങ്ങനെ പറയുന്നവരുണ്ട് ഒത്തിരി പേര്. ഇപ്പോൾ പറഞ്ഞു തുടങ്ങി. സുഡാനിലെ മിണ്ടാതിരിക്കുകയും ഗാസയിലെ മിണ്ടുകയും ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തെ വൈരുദ്ധ്യം കാണാൻ ഇന്ത്യയിലെ ഇസ്ലാമിന് പറ്റണം. ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞ് ഇസ്രായേലിനെതിരായിട്ട് ഇവിടെ പ്രകടനത്തിന് ആളെ വിളിക്കുമ്പോൾ നീ എന്ത് ചെയ്യുക അതിന് പോകാത്തെന്ന് ചോദിക്കാൻ ഇസ്ലാമിന് പറ്റുമ്പം മാത്രമേ ഇത് ഇവിടെ വർഗീയത നിൽക്കുകയുള്ളൂ. അപ്പോൾ തീവ്രവാദത്തിന് മതമുണ്ടോ എന്നുള്ള ചോദ്യം, തീവ്രവാദം തന്നെ മതമാക്കുക. ആ തീവ്രവാദം ഇല്ലെങ്കിൽ മതമില്ല, തീവ്രവാദം ഇല്ലെങ്കിൽ മതമില്ലാത്ത രീതിയിലേക്ക് പല മതങ്ങളെയും മാറ്റിയെടുക്കുക. ക്രിസ്ത്യാനിറ്റിക്കുള്ളൊരു ഗുണം കിട്ടിയത് ഒത്തിരി ചേഞ്ച് വന്നു, സ്വയം പരിഷ്കരിക്കാൻ അവർ തയ്യാറായി. ഇസ്ലാമിലെ ഒരു വിഭാഗം ഇപ്പോഴും ആ പരിഷ്കാരത്തെ തടസ്സം നിൽക്കുന്നു. പക്ഷേ Saudi Arabia, UAE, Dubai അത്തരം കുറേ രാജ്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് വന്നിട്ടുണ്ട്, ഭംഗിയായിട്ട് ചേഞ്ചിന് വന്നിട്ടുണ്ട്. ഫുട്ബോൾ കളിക്കുന്ന സൗദി അറേബ്യയിൽ വണ്ടി സ്ത്രീകൾക്ക് ലൈസൻസ് കൊടുത്തു തുടങ്ങി, കാറോടി.
ഇതിനെതിരെ കഴിഞ്ഞ ദിവസം നമ്മുടെ പി രാജീവ് മന്ത്രി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായി. തങ്ങളുടെ മതം മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടർ, ഒരു വിഭാഗം ഇന്ത്യയിലുണ്ട്.
ശരി, അവരാണ് ഒരു നല്ല വിഭാഗമുണ്ട്. അതായത് രണ്ടു കൂട്ടം ഹിന്ദുക്കളുണ്ട് കുറേ പേര്. അതാണ് സനാതന ധർമ്മമാണ്. സനാതനധർമ്മം നല്ലതാണ്. അങ്ങനെയാണ് മതത്തെക്കുറിച്ച് പോലും പറയേണ്ട ആവശ്യമില്ല. ധർമ്മത്തെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ മതി. അവിടെ മതത്തിൻ്റെ പേരിന് പോലും പ്രസക്തിയില്ല.
ഇത് നമുക്ക് എനിക്കിത് ഉപയോഗിക്കുന്ന ആരാ? ഇതുകൊണ്ട് മറ്റ് പ്രയോജനങ്ങൾ കിട്ടുന്നവരെ, സ്ഥാപനങ്ങൾ തുടങ്ങി അതിൻ്റെ അകത്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നവരെ എല്ലാം ഇത് ഉപയോഗിക്കുന്നത്.
അതായത് സാറ് പറഞ്ഞു വരുന്നത് തങ്ങളുടെ മതം മാത്രമാണ് എന്ന് ശരി എന്ന് വിശ്വസിക്കുന്നവരാരായാലും അവര് തീവ്രവാദികളായിത്തീരും.
അവനാണ് ഏറ്റവും വലിയ അവർ തീവ്രവാദി മാത്രമല്ല, അവൻ ഏറ്റവും വലിയ ദൈവത്തിൻ്റെ ശത്രുക്കളുമായിരിക്കും. അള്ളാഹുവിൻ്റെ ശത്രുവായിരിക്കും, വിഷ്ണുവിൻ്റെ ശത്രുവായിരിക്കും, രാമൻ്റെ ശത്രുവായിരിക്കും, ക്രിസ്തുവിൻ്റെ ശത്രുവായിരിക്കും. അങ്ങനെ വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ മതവിശ്വാസിയല്ല. അവനാ അത് പറഞ്ഞ് ഞാൻ വലിയവനാണ്, എനിക്ക് ഇവിടെ ക്രിസ്ത്യാനി ഭൂരിപക്ഷത്തോട് ഞാനൊരു കട തുടങ്ങുന്നു, അല്ലെങ്കിൽ നായർ ഭൂരിപക്ഷത്തോട് തുടങ്ങിയ നായന്മാരെ മുഴുവൻ ഇത് ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ കട മാത്രമേ.
അല്ല സാറേ, എൻ്റെ ജോലി ഇതല്ലേ, ഇപ്പം എൻ്റെ മതം മാത്രമാണ് ശരി എന്ന് ഒരാൾക്ക് ചിന്തിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അയാൾ ജനിച്ച പാടൻ അങ്ങനെ ചിന്തിക്കില്ല. ഒരാളും ജനിച്ച പാടൻ അങ്ങനെ ചിന്തിക്കില്ല.
ജനിച്ചപാടെ മതമില്ലല്ലോ.
ഒന്നിക്കൽ ഒരാൾ ആരെങ്കിലും അയാളെ അത് ഫീഡ് ചെയ്യണം, പഠിപ്പിക്കണം, അല്ലാതെ അയാൾക്ക് ചിന്തിക്കാനേ പറ്റില്ല.
ആ ആ ആ പഠിപ്പീരാണ് പ്രശ്നം.
അപ്പം ആ പഠിപ്പിക്കൽ നിർത്തണം.
അതിനോട് ഞാൻ യോജിക്കുന്നു. മതം പരസ്യമായിട്ട് പഠിപ്പിക്കണം, രഹസ്യമായിട്ട് പഠിപ്പിക്കാതിരുന്നാൽ മതി. സിലബസ് നാട്ടുകാർ അറിയണം എന്താ കൊച്ചുങ്ങളെ പഠിപ്പിക്കുന്നതെന്ന്. മറ്റവനെ
അപ്പം നമുക്ക് ഇതിങ്ങനെ പറഞ്ഞിട്ട് നിർത്താൻ തോന്നും.
നാളെ വളർന്നു വരുമ്പം ശത്രുവുണ്ട്, ആ ശത്രുവിനെ കൊല്ലലാണ് നിൻ്റെ ഏറ്റവും വലിയ നിയോഗം എന്ന് കൊച്ചു കുട്ടികളുടെ മനസ്സിലേക്ക് ഫീഡ് ചെയ്യുന്നവരാരായാലും അവരെ നിലക്ക് നിർത്താൻ തയ്യാറാണ്.
ആരായാലും.